ഗൈസ്, അപ്പം നമ്മളിന്ന് പോകുന്നത് എല്ലാവരും കൂടി ഒരുമിച്ച് ഞങ്ങളൊരു ഗേൾസ് ട്രിപ്പ്, ചില ചെറുതായിട്ട് ട്രിപ്പൊന്നുമില്ല, ഇവിടെ ഞങ്ങളോട് പോയി തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുന്നു. ഞങ്ങൾ ടെൻത്തിന് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റഡായി. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചൊന്ന് കണ്ട് കുറച്ച് നേരം നുണയും കൊതിയൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളതിന് പോവാണ്. ഞാൻ മുടിയൊക്കെ ഷാൾ വെച്ച് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് വർക്കാവുമോ എനിക്കറിയില്ല. കുറേ നാൾ മുന്നേ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതും അത്രയ്ക്ക് നേരം നിന്നിട്ടില്ല. പക്ഷെ നോക്കാം. ഇപ്പോൾ ഞാൻ ഇത് വീട്ടിലുള്ള ഡ്രസ്സാണ്, ഡ്രസ്സ് മാറാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഡ്രസ്സായിട്ട്. അല്ല പിന്നെ ജീൻസും ടോപ്പ് ഇടേണ്ടി വരും. ഇതൊരു സോഫ്റ്റ് ഗേൾ ലുക്കൊക്കെ ഉണ്ട് അല്ലേ? അതെ, ഉണ്ട്.
അപ്പം നമുക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോകാം ഗൈസ്. ഞാൻ എന്തായാലും ഞങ്ങൾ ഒരുപാട് നാൾക്ക് ശേഷം കാണുന്നത്, അപ്പം നല്ല കോലത്തിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങളെല്ലാവരും സ്പ്ലിറ്റായി കുറേ വേറെ വേറെ സ്കൂളിലേക്കായി. പിന്നെ അവർക്ക് ഓരോരോ തിരക്കുകൾ അങ്ങനെയായിട്ട് വിളിക്കലും അങ്ങനെ കാണലൊക്കെ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും കാണാൻ പോകുമ്പോൾ ഞങ്ങൾ സൺസ്ക്രീനൊക്കെ ഇട്ട് ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിയുടെ ഷോക്കാണ് കയറുന്നത് മൂവി. അപ്പോൾ എ ആർ എം ആട്ടോ ഞങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ സൺസ്ക്രീനൊക്കെ ഇട്ടു. ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ട് പിന്നെ ഞാൻ കുറച്ച് പുട്ടിയൊക്കെ അടിച്ചിട്ടാണ് പോയത്. എന്തായാലും ഇത്തിരി വെടുപ്പിന് പുറത്തേക്കൊക്കെ പോവാം എന്ന് വിചാരിച്ചു.
കുറച്ച് കൂടിപ്പോയി നോക്കാം.
അങ്ങനെ ഞാൻ കുറച്ച് പുട്ടിയും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു.
എന്തോ എനിക്ക് മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായി. It's look kind of glossy glossy vibe. Yeah, നല്ല മേക്കപ്പ്. അത് നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് ജീൻസും ടോപ്പും ആക്കാൻ സാധ്യതയുണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി അറിയില്ല, ചിലപ്പോൾ അതൊക്കെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇതല്ലെങ്കിൽ ജീൻസും ടോപ്പ് ഇട്ടോളാം. പക്ഷേ എനിക്കറിയില്ല അവരൊക്കെ എന്താ എന്നോട് പറഞ്ഞിട്ടില്ല. സോ നോക്കാം. ഇതന്നെ മാറി. അപ്പോൾ എനിക്ക് സോറി, ഇത് ഞാൻ വായിക്കുന്നൊരു ബുക്കാണ് I don't love you anymore. അത് നല്ല ബുക്കാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച എൻ്റെ ഹാൻഡ് ബാഗ് ബുക്കാണ്. അപ്പം അതും പിന്നെ ഞാൻ ഔട്ട്ഫിറ്റ് ചേഞ്ച് ചെയ്തു. ഒരു പാരച്യൂട്ട് പാൻസും ഇതെനിക്ക് മാമ എടുക്കുന്നത് ഗൈസ്. ഒരു എനിക്ക് വയ്യ, രസമുണ്ടല്ലേ? പിന്നെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പതിനൊന്ന് മണിക്കാണ് ബസ്. ഞാൻ കുറേ നേരത്തെ ഒരുങ്ങി എന്തിനു ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. ഞാൻ വാച്ച് കിട്ടി. ഇത് മമ്മിയുടെ വാച്ചാണ്, പക്ഷേ ഇതിപ്പോൾ വിൻറ്റേജ് പോലെ കിടക്കുന്നതുകൊണ്ട് ഞാൻ വെറുതെ എടുത്തതാ. പിന്നെ എൻ്റെ പേച്ചി പിന്നെ സ്ഥിരം മാല, ഇതൊരു അമ്മ അടിച്ചു കഴിഞ്ഞു. നമുക്ക് കുറച്ച് ഹെയർ സീറം അപ്ലൈ ചെയ്യാം, കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇനി കുറച്ച് നേരം എൻ്റെ മുടി വെച്ചുള്ള പട്ടിഷോയാണ്. എന്താ ചെയ്യുക, നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അധികം നേരം നിന്നില്ല. ഞാൻ തിയേറ്ററിൽ എത്തിയപ്പോഴേക്കും ഈ സാധനമൊക്കെ ഒരുവിധം നീർന്ന് നീർന്ന് വന്നു. പക്ഷേ രസമുണ്ട്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ എന്നെ കാണാൻ എനിക്ക് ഇഷ്ടമാണ്. എന്തോ രസമുണ്ടായിരുന്നല്ലേ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാണ്ടായിരുന്നു പോകണ്ടെന്ന് എന്നോട് അമ്മാവൻ പറഞ്ഞു. പിന്നെ ചിക്കനൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാനങ്ങനെ തിന്നാണ്ട് പോകും. അങ്ങനെ ഞാൻ ചിക്കനും ചോറൊക്കെ തിന്നിട്ടാണ് പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ അധികം കഴിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ മൂവി കണ്ട് പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് ബഡ്ജറ്റ് ഞങ്ങൾക്ക് ഉണ്ടായുള്ളൂ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി കയ്യിൽ കരുതാമെന്ന് വിചാരിച്ചിരുന്നു, വേറെ ഒന്നും വെച്ചിട്ടുണ്ടായില്ല.
ഗായ്സ്, അപ്പം നമ്മളുടെ ഡ്രസ്സ് ഇതാണ്.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നു. കുറേ നാൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ അവരൊക്കെ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. മീൻസ് ടെൻത്ത് കഴിഞ്ഞ് എല്ലാവരും മാറിപ്പോയപ്പോൾ തന്നെ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് കാണുമ്പോൾ സന്തോഷം. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് അനിയനെ പറഞ്ഞ കൊച്ചുണ്ട്, അറിയായിരിക്കും, എൻ്റെ വീട്ടിൽ അവൾ എപ്പോഴും വരാറുണ്ട്. അപ്പോൾ അവനെ കാണാൻ പോവാം. ആ അവളെ ആദ്യം എനിക്കെടുക്കണം, എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ബസ്സിന് പോവുക. കാരണം എനിക്ക് ബസ്സിൻ്റെ കാര്യം വളരെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും വഴിതെറ്റി പോകാറുണ്ട് പതിവ്. ഞാൻ അധികം ഇങ്ങനെ എനിക്ക് ഞാനവിടെ പോവുക, സ്കൂളിൽ പോവുക, വീട്ടിൽ വരാം, അങ്ങനെ എനിക്കറിയത്തുള്ളൂ. അല്ലാണ്ട് ഈ ബസ് മാറി കയറി പോകാൻ എനിക്കറിയത്തില്ല. അവൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അറിയാം. സോ ഞങ്ങൾ രണ്ടാളും കൂടി പോകാമെന്ന് വെച്ചു. ബാക്കി എല്ലാവരും കണ്ടിട്ട് ഞാൻ കാണിക്കാവേ.
ജസ്റ്റ് മിസ് കാരണം ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. അതാണ് ഐശ്വര്യ. അനീനെ വേറെ സ്ഥലത്താണ് ഇരുന്നത്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഞങ്ങൾ ബസ്സിൽ വെച്ച് കുറേ കൊതിയും നുണയൊക്കെ പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടി സ്റ്റാൻഡിലിറങ്ങി. ഞങ്ങൾ സ്റ്റാൻഡിലിറങ്ങി നടക്കുവാണ്. ചെമ്പശ്ശേരിയിലാണ് ഞങ്ങൾ സിനിമ കാണാൻ പോകുന്നത്. അങ്ങനെ കുറേ നേരം അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആരെ പറ്റിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇട്ട് നോക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിയേറ്റർ എങ്ങനെയൊക്കെ തള്ളിപ്പിടിച്ചെത്തി. അതിനുശേഷം ഞങ്ങൾ ബാക്കി രണ്ടാളും കൂടി വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ അടിയിലത്തെ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാനും പിന്നെ കുറച്ച് നേരം എ സിയിലിരിക്കാമെന്നും വെച്ച് കയറിയതാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അതാ ഞാൻ കള്ളത്തരം ഉണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ഇത് ഇത്ര പേരാണ് ഞങ്ങളുണ്ടായിരുന്നത്. ഞങ്ങൾ അഞ്ച് പേരാണ് വന്നത്. ഞങ്ങൾ ശരിക്കും ഞങ്ങളൊരു ആറേഴ് പേരുടെ ഗ്യാങ്ങാണ്. പക്ഷേ എല്ലാവർക്കും വരാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കണ്ണാട കിട്ടിയതിൻ്റെ പട്ടിഷോയാണ് ഇതാ കാണുന്നത്. എനിക്കറിയാൻ മേല. ഞങ്ങൾക്ക് കണ്ണാടി ഉണ്ടായിരുന്നു. വലിയ ത്രീ ഡി സിനിമയാണ്. ഞങ്ങളൊക്കെ ഞാനും ഞാനും ആരാണ്ടൊക്കെ അവിടെ വന്നിട്ടാണ് ഇത് അറിഞ്ഞത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ കണ്ണടയൊക്കെ വെച്ച് എന്നിട്ട് ഈ ഷോ കാണിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളുടെയും കുറേ പട്ടി ഷോ ഉണ്ടായിരുന്നു. എനിക്കറിയാൻ മേല എന്താ എന്താ ഈ രസമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു ഇടയിലുള്ള ജെ ആണ് കിട്ടിയത് സീറ്റ്. കുഴപ്പമുണ്ടായില്ല. എല്ലാവരും പിന്നെ ഫോണിലും പിന്നെ ഈ ടൈറ്റിൽ എടുക്കാനുള്ള കുറേ ആവേശമൊക്കെ ആയിരുന്നു. പിന്നെ സിനിമ അടിപൊളിയായിരുന്നു, എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇൻ്റർവെല്ലിന് ഞങ്ങൾ ഒന്നും വാങ്ങാനില്ലെങ്കിലും വെറുതെ ടോയ്ലറ്റിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മിറർ സെൽഫി എടുക്കുന്നതാണ് ഈ കാണുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ സിനിമ കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സൺകേസിൽ അടി ഇരിക്കുമായിരുന്നു, കാരണം നല്ല വെയിലായിരുന്നു, അടിച്ച് കയറുമായിരുന്നു. പിന്നെ ഞാൻ സൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അധികം വരത്തില്ല, ഞങ്ങൾ വേഗം ഓടിക്കയറിപ്പോയി.
ഹേ ഗായ്സ്, അപ്പോൾ മൂവിയൊക്കെ കഴിഞ്ഞു, അവരൊക്കെ പോയി വീട്ടിലേക്ക്. ഞാനിപ്പോൾ വീട്ടിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മൂവി അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ത്രീ ഡി മൂവി ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ കാണുന്നത്. സോ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മൂവി ത്രീ ഡി എന്ന് അറിഞ്ഞത്. കാരണം ഞാൻ കണ്ണാട വെക്കാണ്ട് കാണുമ്പോൾ അതൊക്കെ ബ്ലറായിരിക്കുന്നു. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല നല്ലതായിരുന്നു. എന്തോ എനിക്ക് എനിക്ക് ടൊവിനോ തോമസിൻ്റെ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഒബ്വിയസ്ലി എനിക്ക് ഒബ്വിയസ്ലി എനിക്കിഷ്ടമായി, അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി വീട്ടിൽ പോയിട്ട് എന്താണോ ബാക്കി, അപ്പോൾ നമുക്ക് ബാക്കി കാണാം.